േ വേദി ചെന്നാലും ഞാൻ കുടുംബശ്രീയിൽ പാടിക്കൊണ്ടിരുന്ന ഈശ്വര പ്രാർത്ഥന പാടാതെ തന്നെ വിടാറില്ല അപ്പൊ തുടങ്ങട്ടെ അഖിലാണ്ടൻ നുണച്ചീകൾ ഒരുമിച്ച് കൂടി അതിലൊരു സെക്രട്ടറിമാക്കി ഭാരതി എന്നൊരു ഗുണ്ടീന് ആരോഗ്യമുള്ള ഒരു സ്ഥാനവും നൽകി കഴിഞ്ഞ കുടുംബശ്രീക്ക് പാടിയ പാട്ടാ അയ്യോ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലയോ അപ്പൊ തുടങ്ങട്ടെ ൂട്ടം പെണ്ണുങ്ങൾ അടിക്കൂടും നേരത്ത് ചെറവാന് കാണുന്ന ജാതിക്കെല്ലാം സെറ്റ് സാരി മുണ്ടുമുടുത്ത് വെയിലത്ത് കറങ്ങുവാൻ ശാന്തേവാ സീരിയൽ തുടങ്ങുന്ന നേരത്ത് കമ്മറ്റി നിർത്തിക്കോണം ശാന്തേവാരിച്ചുള്ള കാശെല്ലാം മുക്കിട്ടു കറങ്ങുന്ന മണ്ടി കൂട്ടിക്കോണം